എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് തേപ്പിനെ കുറിച്ചാണ്. ഇപ്പം നമ്മുടെ വീഡിയോസിൽ വയറിങ്ങിന് പൈപ്പിടൽ കഴിഞ്ഞു, അടുത്തത് തേപ്പാണ്. എല്ലാവർക്കും ഉള്ള സംശയമാണ്, റെഡ് ബ്രിക്കിൽ തേപ്പിൻ്റെ ആവശ്യമുണ്ടോ, ഇനി തേക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ റെഡ് ബ്രിക്ക് എടുക്കാൻ പോകുന്ന സമയത്ത് അവിടെയുള്ളവർ നമ്മളോട് പറയും, ഈ കട്ട കൊണ്ട് നമ്മൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേപ്പിൻ്റെ ആവശ്യമില്ല എന്ന്. അങ്ങനെ തേപ്പിൻ്റെ ആവശ്യമില്ലാത്തൊരു കട്ട തന്നെയാണ് റെഡ് ബ്രിക്ക്. എന്നാൽ നമ്മൾ ഇങ്ങനെ തേക്കാത്തൊരു വീടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ വീട് പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിനുള്ള പ്ലാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ വീട് പണി തുടങ്ങാൻ. അല്ലാണ്ട് നമ്മൾ ഈ കട്ട എടുത്തിട്ട് വീട് പണി തുടങ്ങിയിട്ട് നമ്മളിത് തേക്കുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ തേക്കാത്തൊരു വീട് ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. തേപ്പില്ലാത്തൊരു വീടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ആദ്യം തന്നെ പടവുകാരോട് പ്രത്യേകം പറയണം, വീടിൻ്റെ അകത്ത് വീടിൻ്റെ അകത്തും പുറത്തും ഗ്രൂ ഇട്ട് ചെയ്യുന്ന രീതിയിൽ പടുക്കാൻ. അതുപോലെ തന്നെ പടവിൻ്റെ സമയത്ത് കട്ടകളിൽ ഒലിച്ചിറങ്ങുന്ന പരിക്കൻ്റെ വേസ്റ്റുകളെല്ലാം അപ്പം തന്നെ തുടച്ച് കളയാ കളയാൻ പണിക്കാരോട് പ്രത്യേകം പറയണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വാർപ്പിൻ്റെ സമയത്താണ്. വാർപ്പിൻ്റെ സമയത്ത് ഒലിച്ചിറങ്ങുന്ന ഇതുപോലുള്ള ഗ്രൗട്ടിൻ്റെയും അതുപോലെ തന്നെ പരിക്കൻ്റെയും വേസ്റ്റുകളെല്ലാം അന്ന് തന്നെ ക്ലീൻ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം പിന്നീട് ഗ്രൈൻഡ് ചെയ്തിട്ട് വേറൊരു പണിക്കാരനെ വിളിച്ച് ഗ്രൈൻഡ് ചെയ്ത് ക്ലീൻ ആക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ചിലവ് കൂടുതലാണ്. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വയറിങ്ങിന് കുത്തി പൊളിക്കുന്നത്. അതിന് വീട് പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു തേക്കാത്ത വീട്, കാരണം നമുക്ക് ഇതേ തനിമ നിലനിർത്തിയിട്ടൊരു റെഡ് ബ്രിക്കിൻ്റെ കളർ നിലനിർത്തിയുള്ളൊരു വീടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വയറിങ്ങിന് വ്യക്തമായ കാഴ്ചപ്പാട് വേണം. കാരണം എവിടെയൊക്കെ ലൈറ്റ് വരും, അപ്പോൾ അവിടെയൊക്കെ ഇത് കുത്തി പൊളിക്കേണ്ടി വരും. ഇങ്ങനെ കുത്തി പൊളിക്കുന്ന ഭാഗത്തെല്ലാം ഒരു ബോർഡർ ടച്ച് വരു വരുന്ന രീതിയിൽ വീടിന് ഭംഗി കിട്ടുന്ന രീതിയിൽ വേണം കുത്തി പൊളിക്കാൻ. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ് തേക്കാത്തൊരു വീട് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ഇനി നമുക്ക് വീട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. എൻ്റെ വീട് ഞാൻ ബംഗാളികൾക്കാണ് തേക്കാൻ കൊടുത്തത്. അതിന് രണ്ട് കാരണമുണ്ട്. മലയാളികളിൽ തേപ്പിന് rate കൂടുതലാണ്. rate കൂടുതലാണെങ്കിൽ പോലും വൃത്തിയുണ്ടാവും. ബംഗാളികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലവ് കുറവായിരിക്കും. പക്ഷെ നമ്മൾ ബംഗാളികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ അന്വേഷിക്കുക. അന്വേഷിക്കുമ്പോൾ നമുക്ക് നല്ല കോൺട്രാക്ടർമാരോടൊക്കെ അന്വേഷിക്കുക. അപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരും, ഈ ബംഗാളികളിൽ നല്ല വൃത്തിയിൽ തേക്കുന്ന ബംഗാളികളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഇതുപോലെ അന്വേഷിച്ച് കണ്ടെത്തുക. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടാണ് ഞാൻ എൻ്റെ വീട് തേച്ചത്. ഇങ്ങനെ ഇവരെ കൊണ്ട് തേപ്പിക്കുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും നമ്മളെ വീടിൻ്റെ കോർണറുകൾ, അതുപോലെ മൂലകൾ, പിന്നെ അതുപോലെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിയിലാണോ തേക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ തേക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. എവിടെയെങ്കിലും മോശമായിട്ട് തേക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞ് മാറ്റി തേപ്പിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ അവർക്ക് വീടങ്ങ് വിട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തേപ്പ് കഴിഞ്ഞൊക്കെ പോകും. നമ്മൾ നനയ്ക്കുന്ന സമയത്തോ ഒന്നും നമുക്കിതിൻ്റെ വൃത്തികേട് മനസ്സിലാവില്ല. ഇത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുക എന്ന് ചോദിച്ചാൽ, നമ്മൾ വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ച് വീട്ടിൽ നമ്മൾ ലൈറ്റ് വെക്കില്ലേ, ലൈറ്റ് വെക്കുന്ന സമയത്ത് ലൈറ്റ് ഓണാക്കിയാൽ ശരിക്കും നമുക്ക് വീടിൻ്റെ ചുമരിൽ അവർ തേച്ച് കൊളാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും. അപ്പം നിങ്ങൾ അയ്യോ അന്ന് തന്നെ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം വീടൊക്കെ ഏതൊരാളും ഒരു വട്ടേ ജീവിതത്തിൽ കയറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. റെഡ് ബ്രിക്കിൽ തേക്കുന്ന സമയത്ത് നമുക്ക് സിമെൻറ്റ് കുറച്ച് കൂടുതൽ ചിലവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്രിക്ക് അത്യാവശ്യം നല്ല മിനുസായതുകൊണ്ട് ഈ തേപ്പിൻ്റെ പരിക്കൻ ഇതിൽ ഇടുന്ന സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, നല്ലവണ്ണം സിമെൻറ്റ് കലക്കി ഒറ്റ പാരല ചുമരിലോട്ട്, എന്നിട്ടാണ് ഇവരിത് തേക്കുക. അപ്പം റെഡ് ബ്രിക്കിൽ തേപ്പിന് സിമെൻറ്റ് കുറച്ചധികം ചിലവ് വരുന്നുണ്ട്. അതാരും നമുക്ക് പറഞ്ഞു തരില്ല. ഇനി നിങ്ങൾ വീട് ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു റൂം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്ന് വെച്ചാൽ നാല് ചുവരുകളും ഒരു സീലിങ്ങും വരും. ഉദാഹരണത്തിന് ഇതിലൊരു ചുമര് പത്തേ പത്ത് എന്നെടുക്കുക, പത്തടി വീതിയും പത്തടി നീളം, അങ്ങനെയാണെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റ് വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു റൂം മാത്രം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരും. ഒരു ഏകദേശ കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ജിപ്സം പ്ലാസ്റ്ററിങ് അന്വേഷിച്ച സമയത്ത് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തെട്ട് രൂപയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂം ഇരുപത്തിനാലായിരം രൂപ. അത് മാത്രമല്ല, നമ്മളെ റൂമിലുള്ള മൂലകളില്ലേ, കോർണറുകൾ, ഇപ്പം ജനലിൻ്റെ സൈഡ്, അതുപോലെ റാക്കിൻ്റെ സൈഡ്, അതുപോലെ വാതിലിൻ്റെ സൈഡ്, അങ്ങനെ മൂലകൾ വരുന്ന ഭാഗത്ത് ഇവർക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് വേറെയാണ്. അപ്പോൾ ഒരു റൂം ചെയ്യാൻ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പൈസ ജിപ്സം ചെയ്യാൻ വരും. അപ്പോൾ സാധാരണക്കാരന് ജിപ്സം വർക്ക് ആലോചിക്കുകയേ വേണ്ട. ഇവർ നമ്മളോട് പറയും, ഒരു വീട് പെയിൻറ്റിങ്ങിന് മുന്നേ പുട്ടിയിട്ട് വരുന്ന രീതിയിൽ എത്ര പൈസയാകുമോ അത്രയൊന്നും ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ആ ഒരു സ്റ്റേജ് വരെ വരില്ല എന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ബംഗാളികൾക്ക് തേപ്പ് കൊടുത്ത് അതിൻ്റെ മേലെ നമ്മൾ പുട്ടി വർക്കും ചെയ്ത് പെയിൻ്റ് അടിച്ചാലും നമ്മൾ ജിപ്സം ചെയ്യുന്ന പൈസ വരില്ല. അപ്പം നിങ്ങളൊരു കാര്യം ഓർത്താൽ മതി, തേച്ച് പുട്ടിയിടുന്നതല്ലേ ചുമരിനൊന്നുകൂടി ഉറപ്പ് എന്ന്. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പുതിയ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. റെഡ് ബ്രിക്ക് കൊണ്ടുള്ള വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.